malappuram ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ എ കെ സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് വെളിയങ്കോട് പഞ്ചായത്തിലെ മുളമുക്ക് നാലാം വാർഡിൽ മടയപ്പറമ്പിൽ കുടുംബം വിട്ടു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച പി പി ബീരാൻകുട്ടി മാസ്റ്റർ സ്മാരക അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ജില്ലാ പഞ്ചായത്ത് division member A K Zubair നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടേൽ അധ്യക്ഷത വഹിച്ചു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Said Puzhakkara, block panchayat അംഗം പി അജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം വേണുഗോപാൽ, മടയപ്പറമ്പിൽ കുടുംബങ്ങളായ പി പി മുഹമ്മദ് കുട്ടി, പി പി ഹനീഫ, എം അഷ്റഫ്, പൊതുപ്രവർത്തകരായ സുനിൽ കാരാട്ട്, T K Fazlur Rahman, K M Krishnakumar, Prabhitha Pulluni, മടയപ്പറമ്പിൽ ഷാഫി, T K Manoj, Rudran Variyath, Simal എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. വാർഡ് മെമ്പർ റസ്ലത്ത് സ്വാഗതവും നഴ്സി ടീച്ചർ ശൈലജ നന്ദിയും പറഞ്ഞു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.